നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ ശരീരഭാരം എങ്ങനെ കുറയ്ക്കാമെന്നതിൻ്റെ എക്സ്പേർട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളാണ്. നിങ്ങൾ എത്ര പേർക്ക് ഓർമ്മയുണ്ടാവും എന്ന് എനിക്കറിയില്ല. നമ്മൾ കുറച്ച് നാൾ മുമ്പ്, കുറച്ചല്ല കുറച്ച് കൂടുതൽ നാളുകളായി അല്ലേ, ഒരു 6 മാസത്തിൽ കൂടുതലായി, 8 മാസത്തോളമായി നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു.
ഓ, 8 മാസം 9.
അതായത് ഒരു ഫ്രാഞ്ചൈസിയുടെ കാര്യം പറഞ്ഞിട്ട്, പ്യൂഗോസിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയുടെ കാര്യം പറഞ്ഞിട്ട് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഷാർജ അബു ഷഗാറയിൽ നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഷാർജ അബു ഷഗാറയിലെ ആ ഒരു ഫ്രാഞ്ചൈസിയാണ്, പ്യൂഗോസിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ നിങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ മുഖം എവിടെയോ കണ്ട് മറന്ന പോലെ അല്ലേ, ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ ഇതിൻ്റെ എക്സ്പേർട്ട് അഡ്വൈസറാണ്, പ്യൂഗോസിൻ്റെ എക്സ്പേർട്ട് അഡ്വൈസറാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ ശരീരഭാരം എങ്ങനെ കുറയ്ക്കാമെന്നതിൻ്റെ എക്സ്പേർട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളാണ് ജാസ്മിൻ. എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളതൊന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മളിവിടെ വന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ബോഡീനെ കറക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അത് പ്യൂഗോസ് സപ്ലിമെൻറ്റ്, പ്യൂഗോസിൻ്റെ സപ്ലിമെൻറ്റ് എങ്ങനെ കൊടുത്തുകൊണ്ട് ഇവരുടെ ബോഡിയിൽ, അതായത് ഈ സപ്ലിമെൻറ്റ് കഴിക്കുമ്പോൾ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഫുഡ് മാനേജ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് റീപ്ലേസ്മെൻറ്റ് ഫുഡാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം നമുക്കിത് യൂസ് ആക്കാൻ പറ്റും.
യൂസ് ചെയ്യാം.
അതേപോലെ തന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കമ്പനിയിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മൾ ട്രെയിനിങ് കിട്ടിയവരാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്ന് കമ്പനി നമ്മളെ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സപ്ലിമെൻറ്റ് കൊടുത്തുകൊണ്ട് ഈ സപ്ലിമെൻറ്റിൻ്റെ കൂടെ എങ്ങനെ ഫുഡ് കഴിക്കേണ്ടത് എന്നാണ്.
കഴിച്ചിട്ട് നമ്മൾ ശരീരഭാരം കുറയ്ക്കണം. അതായത് ഒരു നേരം ഇപ്പം മോർണിംഗിലാണ് മിക്ക ആൾക്കാർക്കും അല്ലേ, രാവിലത്തെ ഒരു ഭക്ഷണം നമ്മളിപ്പോൾ സാധാരണ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി ഒക്കെ കഴിക്കുന്നതിന് പകരം ഇവരുടെ ഒരു ആ ഒരു സപ്ലിമെൻറ്റ് കഴിക്കുക.
അതെ
പക്ഷെ നല്ലതാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ആ സപ്ലിമെൻറ്റ് കഴിക്കുക. പിന്നെ അതിനുശേഷം ഇവർ പറഞ്ഞു തരും നമ്മുടെ ഓരോരുത്തരുടെയും ബോഡിയുടെ ഒരു BMI ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞു തരും നമ്മൾ എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത്.
അതെ, ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ്, അതായത് ഓരോരുത്തരും യൂസ് ചെയ്യുന്നത് തന്നെ പല മെത്തേഡിലാണ്.
അതെ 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 അതെ. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ടില്ലെങ്കിൽ എന്തോ മാതിരിയാണ്, ചോറുണ്ടേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് ചോറ് വേണമെങ്കിൽ നിങ്ങൾ ചോറ് കഴിച്ചോളൂ എന്ന് ജാസ്മിൻ പറയും. അതുപോലെ ഇപ്പം ചപ്പാത്തി മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫുഡ് മതി, അങ്ങനെയുള്ളവർക്ക് അതും മതി. ചിലരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, അത് ചപ്പാത്തി കഴിച്ചാൽ തടി കുറയും എന്നൊക്കെയുള്ളൊരു, അത് ഓരോരുത്തരുടെ
അതെ അതെ, ആ അതായത് നമ്മൾ നോർമലി എന്തൊക്കെയാണോ കഴിക്കുന്നത് അതെല്ലാം കഴിച്ചുകൊണ്ട് തന്നെയാണ്. അതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടെന്ന് മാത്രമേ നമുക്കിതിനകത്ത് പറയാനുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. ഇതിനകത്തൊരു ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് വരാം.
അതെ അതെ
പ്ലസ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഇനി നമ്മൾ എന്ത് ഡയറ്റ് ചെയ്തില്ലെങ്കിലും സപ്ലിമെൻറ്റ് കഴിച്ചില്ലെങ്കിലും ഒക്കെ നല്ലതാണ് എക്സസൈസ്.
അതെ, എക്സസൈസ് മസ്റ്റാണ്.
ജാസ്മിൻ, ഇപ്പം ഇത് അബു ഷഗാറയിലാണ്. അബു ഷഗാറയിൽ കൃത്യം ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അബുഷകര സിറ്റി മാക്സ് ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും ഇത്. അതേപോലെ തന്നെ മുവൈലയിൽ ഒരെണ്ണം ഉണ്ട്.
ഓ, പുതിയൊരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, മുവൈലയിലുണ്ട്. അതുപോലെ Dubai ടവറിലെ.
നമ്മുടെ മൈ ടവറിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്.
അതെ അതെ, 3 നമ്പറും നമുക്ക് കൊടുക്കാം. അതെ,
ഇപ്പോൾ ഈ നമ്പേഴ്സ് എഴുതി കാണിക്കുന്നുണ്ട്, ഈ 3 സ്ഥലത്തെ നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു പ്രോക്സിമിറ്റി എവിടെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ പോകാം കേട്ടോ.
3 സ്ഥലത്തും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന്. അതെ
ആൾക്കാരുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജാസ്മിനെ ഡയറക്റ്റ് വിളിച്ചും സംസാരിക്കാം.
അതെ.
എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലംസ് എന്ന് പുള്ളിക്കാരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അഡ്വൈസ് തരും. എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ നമുക്ക് എല്ലാ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മളുടെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഹെൽത്ത്, ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് കേട്ടോ. ഈ ഷോപ്പിൻ്റെ പേര് റുക്കിൻ അൽ ബുത്തീന എന്നാണ് കേട്ടോ. ഷോപ്പിൻ്റെ പേര് അന്വേഷിച്ച് വരുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ജാസ്മിൻ, ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ശരീരഭാരം കുറയ്ക്കുന്ന കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു സപ്ലിമെൻറ്റ് കഴിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
സപ്ലിമെൻ്റ് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും കിട്ടുക എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് 10 എസെൻഷ്യൽ ന്യൂട്രീഷൻസ് ഡെയിലി ബേസിൽ ആവശ്യമുണ്ട്. ഇത് കംപ്ലീറ്റ് ഓരോരുത്തരുടെ ബോഡിക്കും ആവശ്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഹെൽത്ത് കണ്ടീഷൻ എന്താണോ അതനുസരിച്ച് BP ഉണ്ടാവാം, sugar, cholesterol, thyroid, uric acid, fatty liver, ഇങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. അതൊക്കെ മെയിൻലി വരുന്നത് എന്താണ്? ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന പേരിലാണ്. അതെ അതെ.
ഭക്ഷണത്തിലാണ് എല്ലാം കിടക്കുന്നത് അസുഖങ്ങൾ.
അപ്പം അതിൽ നിന്ന് നമ്മൾ ഈ ഒരു ചേഞ്ച് വരുത്തുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച്, അതായത് ഒരു പരിധിക്ക് ഈ പറഞ്ഞ അസുഖങ്ങളിലെല്ലാം നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജാസ്മിനെ വിളിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കാം.